കൃഷിയെ ഇഷ്ടപ്പെടുന്നവർക്കെല്ലാം എൻ്റെ ഒരു മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇന്ന് നമ്മുടെ പൂച്ചെടികൾക്ക് ഏറെ ഉപകാരമായ ഒരു സിറം അല്ലെങ്കിൽ എനർജി ബൂസ്റ്ററിനെ കുറിച്ചാണ് പറയുന്നത്. പൂച്ചെടികൾക്ക് മാത്രമല്ല, നമ്മുടെ പച്ചക്കറികൾക്കും ഒരുപോലെ ഉപയോഗപ്രദമാണ്. നമുക്കെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനാദ്യം വേണ്ടത് ഒരു വായ്വട്ടമുള്ളൊരു കുപ്പിയാണ്. അതിലേക്ക് കുറച്ച് പഴത്തൊലി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഇതിനിപ്പോൾ അരിഞ്ഞ് വേണമെങ്കിൽ ഇതുപോലെ മുഴുവനായോ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതുണ്ടാക്കാൻ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ. പിന്നെ ചേർക്കുന്നത് നമ്മുടെ മാതളത്തിൻ്റെ തോടാണ്, വെളുത്തുള്ളിയുടെ തൊലി, കുറച്ച് മുട്ടത്തോട്, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത് ഇത്രയുമാണ് നമുക്കിതുണ്ടാക്കാനായിട്ട് ആവശ്യം. ശേഷം ഇതിലേക്ക് നിറയെ വെള്ളം ഒഴിച്ച് ഒരു പത്ത് ദിവസത്തേക്ക് അടച്ചു വയ്ക്കണം. നമ്മുടെ പൂക്കൾ, ചെടികളിലെ പൂക്കളുണ്ടല്ലോ, നല്ല രീതിയിൽ പിടിച്ചു വരാനും ഉള്ളവ കൊഴിഞ്ഞു പോകാതിരിക്കാനും, പെട്ടെന്ന് തന്നെ കൊഴിഞ്ഞു പോകാതിരിക്കാനും, അതുപോലെ തന്നെ പച്ചക്കറികളുടെ കീടബാധയ്ക്കും ഒരുപോലെ ഉപയോഗിക്കുന്ന ഒരു ലായനിയാണിത്. നമുക്കിതൊരു പത്ത് ദിവസത്തേക്ക് അടച്ചു വയ്ക്കാം. ഈ പത്ത് ദിവസം കഴിഞ്ഞുള്ള കാഴ്ചയാണിത്. നന്നായിട്ട് അഴുകി എന്ന നീരെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ആ വെള്ളത്തിൻ്റെ കളറുണ്ടോ? നമുക്ക് ആ ഒരു നീര് മാത്രം മാറ്റിയെടുക്കാം. എന്നിട്ട് ബാക്കി വരുന്ന ആ ഒരു തൊത്തിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചൊരു ഇരുപത് ദിവസത്തേക്കൊന്ന് അടച്ചു വയ്ക്കാം കേട്ടോ. ഇത് രണ്ടാമത് നമുക്ക് ഉപയോഗിക്കാം, വളരെ എളുപ്പമാണ്. പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ നീരിലേക്ക് അതൊരു ഗ്ലാ ഒരു ഗ്ലാസ് നീരാണെന്നുണ്ടെങ്കിൽ അഞ്ച് ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമ്മുടെ പൂക്കളിലും ചെടിയുടെ മൂട്ടിലും എല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒരുപോലെ പച്ചക്കറികൾക്കും നമുക്കിത് ഉപയോഗിച്ച് കൊടുക്കാം. നല്ല രീതിയിൽ പൂവിടും കേട്ടോ. പൂക്കളെല്ലാം പെട്ടെന്ന് കൊഴിഞ്ഞു പോകുന്നതും വെട്ടലിൻ്റെ ശല്യമെല്ലാം ഇതിലൂടെ ഒന്ന് മാറിക്കിട്ടും. ഇനി ഞാൻ ഇതെല്ലാം ചേർത്ത്, ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ച മുളകിൻ്റെ തൈയായിരുന്നു. അതെല്ലാം നന്നായിട്ട് പെട്ടെന്ന് തന്നെ വളർന്ന് പൂവൊക്കെ ഇട്ട് പയർ നല്ല രീതിയിൽ വളർന്നു പോയിട്ടുണ്ട്. യാതൊരു രാസവളങ്ങളും ഉപയോഗിക്കാതെ തന്നെയാണ് ഇത് ഇത്രയും പിടിച്ചു വരുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ ഒക്ടോബർ മാസത്തിൽ എന്തൊക്കെ കൃഷി ചെയ്യാൻ നോക്കാം. ഇത് നമ്മുടെ വഴുതനയുടെ തൈകളാണ്. ഇത് ചീര. ഇതെല്ലാം തന്നെ ഒക്ടോബർ മാസത്തിൽ ചെയ്യേണ്ട കൃഷികളാണ്. ഒക്ടോബർ നവംബർ മാസത്തിലാകുമ്പോൾ നല്ല രീതിയിൽ നമുക്ക് വിളവ് ലഭിക്കും ഇങ്ങനെ കൃഷി ചെയ്യുകയാണെങ്കിൽ. ഇത് ചീര, ഇത് നമ്മുടെ വഴുതന, ഇതെല്ലാം നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. ഇത് ഒക്ടോബർ തുടക്കത്തിൽ കാണിക്കേണ്ട ഒന്നായിരുന്നു, കുറച്ച് വിട്ടുപോയി. ഇനിയും ചെയ്യാം കേട്ടോ. ഇത് നമ്മുടെ അമരയാണ്. അമരയിൽ നന്നായിട്ട് പൂവൊക്കെ ഇട്ട് വിരിഞ്ഞ് വരുന്നുണ്ട്. ഇതിലെല്ലാം തന്നെ അമരപ്പയറും പിടിക്കും. ഇത് നമ്മുടെ പടവലമാണ്. ഇത് കുറച്ചുകൂടി കഴിയുമ്പോൾ നമുക്ക് വള്ളിയിട്ടൊന്ന് കയറിലോട്ട് കെട്ടിക്കൊടുക്കാം. ഇത് പയറ്. ഇത് നമ്മുടെ വളം ചേർത്ത മണ്ണാണ്. ഞാൻ ഡയറക്റ്റ് അതിലോട്ടൊന്ന് നട്ടു കൊടുക്കുകയാണ്. ഇതുപോലെ പയറ്, പടവലം, പാവൽ, ചീര, കോളിഫ്ലവർ, വഴുതന, ഇതെല്ലാം തന്നെ ഒക്ടോബർ മാസത്തിൽ നമുക്ക് ചെയ്യാവുന്ന കൃഷികളാണ്. നല്ല രീതിയിൽ വിളവ് ലഭിക്കും. ഇത് കുറച്ച് കോളിഫ്ലവറിൻ്റെ വിത്തുകളാണ്. ഇത് ഞാൻ ചകിരിച്ചോറാണ് ആ പാത്രത്തിലോട്ട് വച്ചേക്കുന്നത്, നമ്മുടെ ട്രേയിലോട്ട്. അതിൽ ഓരോ വിത്തുകളായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഓൾറെഡി മുളച്ച് കഴിഞ്ഞു. നമ്മളെല്ലാവരും ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്ത് എടുക്കാവുന്ന ഒന്നുകൂടിയാണ് മുട്ടക്കോസ്. ഇനി വീണ്ടും പുതിയ പുതിയ ടിപ്സുമായി നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.